Welcome to Movie Brand. മലയാളികൾക്കേറെ സുപരിചിതനായ നടനാണ് bala. കുറച്ചു കാലമായി സിനിമയിൽ അത്ര സജീവമല്ല എങ്കിലും അദ്ദേഹത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. നടന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ബാലയുടെ ആരോപണങ്ങളും നടൻ ഉന്നയിക്കുന്ന കാര്യങ്ങളും വലിയ രീതിയിലാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവാറുള്ളത്. മുൻ ഭാര്യ അമൃത സുരേഷിനെതിരെ നടൻ ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. ഇതിനെതിരെ അമൃത രംഗത്ത് വരികയും ചെയ്തതോടെ പ്രശ്നങ്ങൾ കൂടുതൽ ചർച്ചയായി. കോടതി ഉത്തരവുണ്ടായിട്ടും അമൃതയും കുടുംബവും തന്റെ മകളെ കാണാൻ അനുവദിക്കുന്നില്ലെന്ന് bala പലപ്പോഴായി ആരോപിച്ചിരുന്നു. ഈ അടുത്താണ് ഇതിനെതിരെ അമൃത രംഗത്തെത്തിയത്. ബാലയുടെ ആരോപണങ്ങൾക്കെല്ലാം വീഡിയോയിലൂടെ അമൃത മറുപടി നൽകുകയായിരുന്നു. തന്റെ അഭിഭാഷകർക്കൊപ്പം എത്തിയായിരുന്നു അമൃതയുടെ പ്രതികരണം. bala ഒരിക്കൽ പോലും മകളെ കാണാൻ ശ്രമിച്ചിട്ടില്ലെന്നും തന്നെ അപമാനിക്കാൻ വേണ്ടിയാണ് നിരന്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നുമായിരുന്നു അമൃതയുടെ പ്രതികരണം. തങ്ങളുടെ വിവാഹമോചന സമയത്ത് തയ്യാറാക്കിയ ഉടമ്പടികളും അമൃത വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴത്തെ ഫ്ലവേഴ്സ് ചാനലിലെ ഒരു കോടിയിൽ അതിഥിയായി എത്തുകയാണ് bala. തന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ചും വിവാദങ്ങളെക്കുറിച്ചുമെല്ലാം bala തുറന്ന് സംസാരിക്കുകയാണ് പരിപാടിയുടെ പ്രൊമോ വീഡിയോ വ്യക്തമാക്കുന്നത്. ജീവിതത്തിൽ ഉണ്ടായ തകർച്ചകളും ദാമ്പത്യ ജീവിതത്തിലെ പാളിച്ചകളും കരിയറിനെ ബാധിച്ചിട്ടുണ്ടെന്നാണ് bala പ്രൊമോയിൽ പറയുന്നത്. മനുഷ്യനാവശ്യം സമാധാനമാണെന്നും bala പറയുന്നുണ്ട്. മകളെ കാണാൻ പറ്റിയിട്ടില്ലെന്നും താരം പറയുന്നു. ഇതുവരെ കണ്ടിട്ടില്ല, അതിനായി പ്രതികരിക്കാനാണ് ഇന്ന് വന്നിട്ടുള്ളതെന്നും bala പ്രൊമോയിൽ പറയുന്നുണ്ട്. മരിക്കാൻ കിടന്നപ്പോൾ എത്ര പേർ സ്നേഹത്തോടെ വന്നു, എത്ര പേർ പേടിയോടെ വന്നു, എത്ര പേർ നേട്ടത്തിനായി വന്നു എന്ന് അറിയാം. ചില ബന്ധങ്ങൾ എന്തിനാണ് ഉണ്ടായതെന്ന് അറിയുമ്പോൾ, അതിന്റെ സത്യം അറിയുമ്പോൾ വെറുപ്പും അറപ്പും തോന്നുന്നുവെന്നും bala പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെക്കുറിച്ച് പ്രചരിക്കുന്ന ട്രോളുകളെക്കുറിച്ചും മറ്റ് വിവാദങ്ങളെക്കുറിച്ചുമെല്ലാം bala സംസാരിക്കുന്നുണ്ടെന്നാണ് പ്രൊമോ വീഡിയോ വ്യക്തമാക്കുന്നത്. ഡോക്ടറായ എലിസബത്തിനെയായിരുന്നു bala രണ്ടാമതായി വിവാഹം കഴിച്ചത്. കരൾ രോഗത്തെ തുടർന്ന് bala ആശുപത്രിയിലായിരുന്ന സമയത്തെല്ലാം എലിസബത്ത് കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറെ നാളുകളായി ഇരുവരും അകന്നാണ് കഴിയുന്നത്. താനും എലിസബത്തും ഇപ്പോൾ ഒരുമിച്ചല്ലെന്ന് bala തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എലിസബത്ത് കേരളത്തിന് പുറത്താണ് ജോലി ചെയ്യുന്നത്. എന്താണ് ഇരുവർക്കും ഇടയിൽ സംഭവിച്ചതെന്ന് വ്യക്തമാക്കിയിട്ടില്ല. കേരളത്തിൽ വരുമ്പോഴും എലിസബത്ത് തന്റെ മാതാപിതാക്കൾക്കൊപ്പമാണ് കഴിയുന്നത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് എലിസബത്ത്. നേരത്തെ ബാലയും എലിസബത്തും സ്ഥിരമായി ഒരുമിച്ചുള്ള വീഡിയോകൾ പങ്കുവെക്കുമായിരുന്നു. എന്നാൽ പിന്നീട് ഇതില്ലാതെ വരികയായിരുന്നു. ഇതോടെയാണ് ഇരുവരും പിരിഞ്ഞുവോ എന്ന സംശയം ആരാധകർക്കിടയിൽ ജനിക്കുന്നത്. എന്നാൽ റിപ്പോർട്ടുകളോട് എലിസബത്ത് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. അതേസമയം കുറച്ചു നാളുകൾക്ക് മുൻപ് ഒരു അഭിമുഖത്തിൽ എലിസബത്ത് എവിടെയെന്ന് ആ അവതാരകൻ തിരക്കിയപ്പോൾ ഇപ്പോൾ എൻ്റെ കൂടെ ഇല്ലെന്ന് മാത്രമേ പറയാൻ സാധിക്കുന്നുവെന്നാണ് bala പറഞ്ഞത്. എലിസബത്തിനെ ആരുമായും താരതമ്യപ്പെടുത്തരുത്. ഞാൻ ഒരു അഭിമുഖത്തിലും എലിസബത്തിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. ഒരേ ഒരു വാക്ക് ഇപ്പോൾ പറയാം. എലിസബത്തിനെ കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ എലിസബത്ത് തങ്കമാണ്, പ്യുവർ ക്യാരക്ടറാണ്. ഇപ്പോൾ എൻ്റെ കൂടെ ഇല്ല, ഞാനും അവളുടെ കൂടെ ഇല്ല. വിധി. അവളുടെ ക്യാരക്ടറുള്ള മറ്റൊരു പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ല. അവൾ സ്വർണമാണ്. ഇതിന്റെ മുകളിൽ ഒന്നും ചോദിക്കരുത്. ഞാൻ മരിച്ചാലും ഒരു കുറ്റവും അവളെക്കുറിച്ച് ഞാൻ പറയില്ല. ഞാൻ കഷ്ടപ്പെട്ടപ്പോൾ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നവളാണ് എലിസബത്ത്. എപ്പോഴും ഹാപ്പിയായിരിക്കണം എന്നാണ് bala എലിസബത്തിനെ കുറിച്ച് സംസാരിച്ച് പറഞ്ഞത്.